മൂടക്കൊല്ലിയിൽ വീണ്ടും കടുവയെ കണ്ടതായാണ്, എന്താണ് അതിന്റെ വിശദാംശങ്ങൾ?
മൂടക്കൊല്ലിയിൽ നേരത്തെ ഇരുപത്തി അഞ്ചോളം പന്നികളെയാണ് രണ്ട് തവണയായി ഈ കടുവ കൊണ്ടുപോയിട്ടുള്ളത്. ആ കടുവ ആ കടുവ തന്നെയാണെന്നുള്ള സംശയമാണ്. അതിന്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇതും ഈ വനമേഖലയോട് ചേർന്നാണ് ഈ പന്നി ഫാം പ്രവർത്തിക്കുന്നത്. അതിനോട് അടുത്ത ഏതാണ്ട് അടുത്ത പ്രദേശത്താണ് ഈ പന്നി ഫാം പ്രവർത്തിക്കുന്നത്. ഇന്നലെ പുലർച്ചെ കടുവ എത്തുകയും കടുവ എത്തിയ ശേഷം ഒരു പന്നിയെ പിടിച്ചു കൊണ്ടുപോയി എന്നുള്ളതാണ് പറയുന്നത്. രക്തപ്പാടുകൾ, ചോരത്തുള്ളികൾ അവിടെ ഇലകൾക്ക് മുകളിലും മറ്റും ആയി നിലത്തുമൊക്കെയായി കാണാൻ കഴിയുന്നുണ്ട്. ഒരു പന്നി, അഞ്ച് പന്നികളാണ് ആ ഫാമിൻ്റെ ഷെഡിനുള്ളിൽ ഉണ്ടായിരുന്നത്. ആ ഷെഡ് എല്ലാം തന്നെ ഈ കടുവയുടെ ആക്രമണം ഭയന്ന് കൃത്യമായ രീതിയിൽ തന്നെ അടച്ചു കെട്ടിയതാണ്. പക്ഷെ അടച്ചു കെട്ടിയ കമുകിൻ്റെ അലക് വരെ അടിച്ച് തകർത്തുകൊണ്ടാണ് ഈ പന്നിയെ എടുത്ത് കൊണ്ടുപോയിട്ടുള്ളതെന്നാണ് പറയുന്നത്. അവിടെ സി സി ടി വി ഉണ്ട്, ക്യാമറ ട്രാപ്പുണ്ട്. സ്വാഭാവികമായും അതിലെല്ലാം തന്നെ ദൃശ്യങ്ങൾ കുടുങ്ങിയിട്ടുണ്ടോ എന്നുള്ള പരിശോധന നടക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരിടവേളയ്ക്ക് ശേഷമാണ് ഇന്ന് മൂടക്കൊല്ലിയിൽ ഇത്തരത്തിൽ ഈ സംഭവം വീണ്ടും ഉണ്ടായിരിക്കുന്ന. ഒരു പന്നിയെ കൂടി കൊണ്ടുപോയിരിക്കുന്നു. ഇന്ന് മൂടക്കൊല്ലിക്കാർ റേഞ്ച് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുന്നുണ്ട്. അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മൂടക്കൊല്ലിക്കാർ അല്പസമയത്തിനകം മാർച്ച് നടത്തുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിൽ വന്യമൃഗശല്യത്തിന്റെ വലിയ രീതിയിലുള്ള ഭീതിയിൽ തന്നെയാണ് ഈ വയനാട് ജില്ല നിലനിൽക്കുന്നത്. ഇവിടെ മാത്രമല്ല, മറ്റ് പല പ്രദേശങ്ങളിലും കടുവയായും കരടിയായും കാട്ടുപോത്തായും ആനയായും എല്ലാം തന്നെ വലിയ പ്രതിസന്ധി നേരിടുന്നു ജനങ്ങൾ എന്നുള്ളതാണ്. വനപാലകരും വിശ്രമരഹിതമായ ദിവസങ്ങളാണ്, ദിനരാത്രങ്ങളാണ്. രാത്രിയിലും പകലുമില്ലാതെ അവരും ഇത്തരത്തിലുള്ള.
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് വയനാട്ടിൽ നിന്ന് വിശദ